ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇത് നാലുമില്ലാത്തവന് ഓൾജിബ്ര പഠിച്ചിട്ടെന്താ കാര്യം? ആമാശയമാണ് ഏറ്റവും വലിയ ഗ്രന്ഥം. അധ്യാത്മരാമായണമുണ്ട്, മഹാഭാഗവതമുണ്ട്, ഭാരതമുണ്ട്, ഷേക്സ്പീരിയൻ സാഹിത്യമുണ്ട്, ഗബ്രിയേൽ ഗാർസിയ മാർക്യൂസിൻ്റെ സാഹിത്യമുണ്ട്, വാൽമീകിയുടെ ആദി കാവ്യമുണ്ട്. എന്നാൽ എഴുതപ്പെടാതെ കിടക്കുന്ന ഏറ്റവും വലിയ ഗ്രന്ഥം, അതിന് സാഹിത്യത്തിനുള്ള ജ്ഞാനപീഠമല്ല, സാഹിത്യത്തിനുള്ള ലോകസമ്മാനം കൊടുത്താലും സമാധാനം തോന്നാത്ത ഒരു ഗ്രന്ഥമാണ് ആമാശയം. ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു, സ്നേഹകോകിലം ഗായത്രി മന്ത്രം മൂളുന്നു.
അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ? അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ? ഇഹ പരശാപം തീരാനമ്മേ ഇനിയൊരു ജന്മം വീണ്ടും തരുമോ? സൂര്യകിരീടം വീണുടഞ്ഞു.